ഉറവപ്പാറ ക്ഷേത്രം. ഏയ് ഏയ് ഏയ്, ഉറവപ്പാറ ക്ഷേത്രത്തിലേക്കുള്ള നടപ്പാത വഴി വരുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വണ്ടിക്കാണ് വന്നത്. വണ്ടി വരണമെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം അത് പ്രതീക്ഷിച്ച് തന്നെ വരണം. ഒന്നും പറയാനില്ല. നമ്മൾ ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യണം. പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു 6:30-7 മണിക്ക് അമ്പലത്തിൽ വരണമെങ്കിൽ വരണ അതിൻ്റെ ആ ഒരു ഫീല് ഒരു പ്രത്യേക ഫീലായിരിക്കും. കാരണം അത് വന്ന് തന്നെ അറിയണം. അവിടെ അതുപോലെ പ്രതിഷ്ഠക്കും പ്രത്യേകതകൾ ഉണ്ട്. അത് ഞാൻ പറയുന്നില്ല, അത് ഒന്ന് കൺഫേം ചെയ്യണം. കൺഫേം ചെയ്ത് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് ഇടുന്നതായിരിക്കും. ഒന്നും പറയാനില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയർ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് കിട്ടും.